കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മേഘാലയയിൽ ദൗക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ബോർഡർ ഉള്ളത്. ഞാനിവിടെ ജസ്റ്റ് ദൗക്കി റിവറിൽ കൂടെ ഒരു ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് ജസ്റ്റ് ഒന്ന് ബോർഡർ വന്ന് കണ്ട കേട്ടോ. എന്തായാലും നമ്മൾ വണ്ടിയും കൊണ്ട് അകത്തോട്ട് പോകുന്നില്ല. നമ്മൾ നേപ്പാൾ ഭൂട്ടാനെ കയറിയ പോലെ നമുക്ക് സിമ്പിളായിട്ട് കയറാൻ പറ്റില്ല കേട്ടോ. വിസ കാര്യങ്ങളൊക്കെ ആവശ്യമാണ് ബംഗ്ലാദേശിൽ കയറണമെങ്കിൽ. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ രാത്രി ഇവിടെ സ്റ്റേ അടിക്കാൻ നോക്കിയിട്ട് ഇവിടുത്തെ ലോക്കൽസ് സമ്മതിച്ചില്ല കേട്ടോ. ഒടുവിൽ ഇവിടുത്തെ ബി എസ് എഫ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു അവിടെ ക്യാമ്പിന്റെ അടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് അവർ അവിടെ വണ്ടി വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. ബോർഡർ ജസ്റ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ പോയത് ദൗക്കി റിവറിലെ ബോട്ടിംഗ് പോയിന്റിലേക്കാണ്. അപ്പോൾ ജസ്റ്റ് ബോട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. നമ്മൾ സാധാരണ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ അത്ര ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിരുന്നില്ല, കാരണം ഇത് ഓഫ് സീസണാണ്. എന്നാലും ജസ്റ്റ് ഞാനൊരു ബോട്ടിങ്ങിന് പോയി കേട്ടോ. മൺസൂണിൽ നമ്മൾ മേഘാലയ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഫേമസ് സ്പോട്ടുകളൊക്കെ എന്താ പറയുക, തീരെ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള ഒരുപാട് നല്ല സ്പോട്ടുകൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇവിടെ ആകെ കുറച്ച് വെള്ളം ക്ലീനായിട്ട് കണ്ടത് ഐലൻഡ് എന്ന് പറയുന്ന സ്പോട്ടിലാട്ടോ. അപ്പോൾ ആൾ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇവിടെ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് വിസിബിലിറ്റി കിട്ടി നമുക്ക്. താഴെ ഭാഗമൊക്കെ കുറച്ച് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും കിട്ടുന്ന പോലെ ഇതാ ഇവിടെ നമുക്കൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിലും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോകാനേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും കാണാനൊന്നുമില്ല. എന്തായാലും ഇത്ര ദൂരം വന്നതല്ലേ, അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്യാമെന്ന് വെച്ച് ഞാൻ ചെയ്തെന്നില്ല കേട്ടോ. ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത് പഴയ ബ്രിട്ടീഷേഴ്സ് ഉണ്ടാക്കിയ ഒരു ബ്രിഡ്ജാ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ദൗക്കിയിലെ കാഴ്ചകൾ. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് വിട പറയുകയാണ്. അടുത്ത സ്പോട്ടായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.